സ്കോഡ ഇന്ത്യയുടെ ലൈനപ്പിലെ ഫ്ലാഗ്ഷിപ്പ് SUV മോഡലായ കോഡിയാക്കിന്റെ സെക്കൻഡ് ജനറേഷനാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. 2017-ലാണ് കോഡിയാക് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ് ഇന്ത്യയിൽ എത്തുന്നത്. അതിനുശേഷം നമുക്കറിയാം ഏതാണ്ട് 19,600 യൂണിറ്റോളം ഓൾറെഡി സെല്ല് ചെയ്ത് കഴിഞ്ഞ വണ്ടിയാണ്. അതായത് ഓൾ ഓവർ the world. ഏറ്റവും ലാസ്റ്റ് ഈ മോഡൽ എത്തുന്നത്, അതായത് സെക്കൻഡ് ജനറേഷൻ മോഡൽ എത്തുന്നത് ഇന്ത്യയിലാണ്. അപ്പം എന്തൊക്കെ മാറ്റങ്ങളുമായിട്ടാണ് ഈ ഒരു സെക്കൻഡ് ജനറേഷൻ മോഡൽ എത്തിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഡിസൈൻ ഡീറ്റെയിലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ടത് ഹെഡ് ലാമ്പിന്റെ ആ ഒരു ഡിസൈൻ അല്ലെ ആ ഒരു പാറ്റേൺ തന്നെയാണ്. സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും ആ ഒരു മാട്രിക്സ് LED head lamp പ്രതീക്ഷിക്കുമെങ്കിലും ആ ഒരു സംവിധാനം ഇതിൽ കൊണ്ടുവന്നിട്ടില്ല. നോർമൽ സ്കോഡയുടെ നമ്മൾ കണ്ടിട്ടുള്ള ക്രിസ്റ്റൽ LED head lamp സിസ്റ്റമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ നെക്സ്റ്റ് അപ്ഡേഷനിൽ ഒരു മാട്രിക്സ് LED head lamp ഇതിൽ എത്തിക്കും എന്നാണ് സ്കോഡ ഉറപ്പ് വന്നിട്ടുള്ളത്. സ്റ്റഡുകൾ പോലെ കൊടുത്തിട്ടുള്ള ആ ഒരു ലൈറ്റും ഒരു പ്രൊജക്ഷൻ ഹെഡ് ലാമ്പും നമുക്ക് ആ ചേമ്പറിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിന്റെ താഴെയായിട്ട് ആ ഒരു LED L shaped DRLും കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ടാണ് ഫോഗ് ലാമ്പ് വന്നിരിക്കുന്നത്. ആ ഫോഗ് ലാമ്പും കംപ്ലീറ്റ്ലി LED unit തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു ബമ്പർ റീഡിസൈൻഡ് അല്ലെങ്കിൽ റീവർക്ക് ചെയ്തിട്ടുള്ള ബമ്പറാണ്. ആ ഒരു ബ്ലാക്ക് എലമെൻറ്റ് സി ഷേപ്പ് അവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഗ്രില്ലിൽ കൂടെ നമ്മൾ ആ ഒരു ഇലുമിനേറ്റ് ചെയ്യുന്ന ആ ഒരു LED light pass ചെയ്യുന്ന നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വളരെ സ്റ്റൈലിഷ് ആയിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്. നേരത്തെ നോർമലി നമ്മൾ കണ്ടിരുന്ന ആ ഒരു ക്രോം എല്ലാം കംപ്ലീറ്റ്ലി അവർ മാറ്റിയിട്ടുണ്ട്. പകരം ബ്രഷ്ഡ് അലുമിനിയം എലമെൻറ്റ്സ് ആണ് ഗ്രില്ലിൽ കൂടുതലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ആ ഒരു സ്കോഡയുടെ സിഗ്നേച്ചർ ഭാവമായ ഒരു ബട്ടർഫ്ലൈ ഗ്രില്ല് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. സ്കൾപ്ചേർഡ് ബോണറ്റ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത് ആ ഒരു SUV ഭാവം കംപ്ലീറ്റ്ലി കൊടുക്കുന്നുണ്ട്. ശരിക്കും ഈ വാഹനത്തിന്റെ ഒരു സിബ്ലിംഗ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നതാണ് ടിഗുവാന്റെ ആ ഒരു ഓൾ സ്പേസ് മോഡൽ, അല്ലെങ്കിൽ അതിന്റെ ഒരു ആർ ലൈൻ എന്ന് പറഞ്ഞ ആ ഒരു ഡിസൈൻ ശൈലികളും ഭാവങ്ങളൊക്കെ എവിടെയൊക്കെയോ നമുക്ക് ഈ വാഹനത്തിലും കാണാൻ വേണ്ടി പറ്റും. 18 ഇഞ്ച് വലിപ്പമുള്ള ഒരു അലോയ് വീലാണ്. പക്ഷേ ഈ ഒരു അലോയ് വീലിന്റെ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആ ഒരു എയറോ ഡിസൈനൊക്കെ കൊടുത്തിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ശരിക്കും ഈ ഒരു എലമെൻറ്റ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിലാണ് നമുക്ക് ആ ഒരു എയർ വെൻറ്റുകൾ അല്ലെങ്കിൽ എയർ ഇൻടേക്കുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. കംപ്ലീറ്റ്ലി ഈ വാഹനത്തിന് മൊത്തത്തിലൊരു ഭാവം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു എയർ ഡ്രാഗ് അല്ലെങ്കിൽ ആ ഒരു എയറോ ഡൈനാമിക് ശേഷി കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഓരോ ചെറിയ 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 പണികളും നമുക്ക് ഇതിന്റെ ഒരു ഡിസൈനിങ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. റിയർ വ്യൂ മിററിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു ഷേപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും കുറച്ചും കൂടെ എയറിനെ കട്ട് ചെയ്യുന്ന രീതിയിലാണ് അതിന്റെ ഒരു ഡിസൈൻ മൊത്തത്തിൽ വന്നിരിക്കുന്നത്. അതിൽ നമുക്കൊരു LED ഇൻഡിക്കേറ്ററും ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ പില്ലറിൽ നിന്ന് മാറി ഡോറിലേക്ക് കൊടുത്തിട്ടുണ്ട്. ശരിക്കും അത് ഒരു പ്രീമിയം വാഹനത്തിൻ്റെ ഭാവം ഇതിൽ കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു സൈഡ് ബി പില്ലറും കാര്യങ്ങളൊക്കെ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഡി പില്ലറിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ആ ഒരു ഡാർക്ക് ക്രോമ അല്ലെങ്കിൽ ആ ഒരു ബ്രഷ്ഡ് അലുമിനിയം ഒരു എലമെൻറ്റ് കൊടുത്ത് അല്ലെങ്കിൽ ഒരു ഇൻസേർട്ട് കൊടുത്ത് വളരെ സ്റ്റൈലിഷ് ആയിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതേ സെയിം കളറിൽ തന്നെയാണ് ഇതിൻ്റെ ആ ഒരു റൂഫ് റെയിലും കൊടുത്തിട്ടുള്ളത്. ഇത് മൊത്തത്തിൽ എന്താ പറയുക, നമ്മൾ ആ ഒരു SUV ഭാവങ്ങൾ മൊത്തം നമുക്ക് സൈഡിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു 155 mm കൊണ്ട് അവർ ആ ഗ്രൗണ്ട് ക്ലിയറൻസ് ലിമിറ്റ് ചെയ്തെന്നുള്ളത് വേണമെങ്കിൽ നമുക്കൊരു പോരായ്മയായിട്ട് പറയാം. കാരണം ഒരു 4x4 ശേഷിയൊക്കെ ഉള്ളൊരു വാഹനമാണ്. ശരിക്കും ക്ലിയർ ആയിട്ടൊരു അഴിച്ചുപണി നമുക്ക് ഈ ഒരു റിയർ പോർഷനിൽ നമുക്ക് വിറ്റ്നസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. കൃത്യമായിട്ട് ആ ഒരു സി ഷേപ്പിലാണ് ഇതിൻ്റെ ടെയിൽ ലാമ്പ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ്ലി ഒരു LED treatment നമുക്ക് ഈ ലൈറ്റിൽ കാണാൻ വേണ്ടി പറ്റും. ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് അതിൻ്റെ ആ താഴത്തെ പോർഷൻ, അതായത് LED ഒരു സ്ട്രിപ്പ് കൊണ്ട് രണ്ട് ടെയിൽ ലാമ്പിനെയും ബന്ധിപ്പിച്ചിട്ടുണ്ട്. മുമ്പിൽ നമ്മൾ കണ്ടത് സ്കോഡയുടെ ഒരു ലോഗോ ആയിരുന്നെങ്കിൽ റിയറിലേക്ക് വരുമ്പം നമുക്ക് കാണാൻ പറ്റുന്നത് സ്കോഡയുടെ ബാഡ്ജിങ് ആണ്. കോഡിയാക്ക് എന്ന് പറഞ്ഞ ബാഡ്ജിങ് താരതമ്യേന വലിപ്പം കുറഞ്ഞാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പം 4x4 അല്ലെങ്കിൽ 4x4 എന്ന് പറഞ്ഞ ആ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഓൾ വീൽ ഡ്രൈവ് സംവിധാനം ഉള്ളൊരു വാഹനം തന്നെയാണ്. കുറച്ചും കൂടെ ചാഞ്ഞ് ഇറങ്ങുന്ന രീതിയിലാണ് അതിൻ്റെ റൂഫിൻ്റെ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് റൂഫ് എക്സ്റ്റെൻഡ് ആയിട്ടുള്ള സ്പോയിലർ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അതിൽ ആ ഒരു ബ്രേക്ക് ലൈറ്റ് ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നതും കാണാൻ വേണ്ടി പറ്റും. ബമ്പറിൻ്റെ താഴെ പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ബ്ലാക്ക് കുറച്ചും കൂടെ ഒരു അലുമിനിയം കളറിലാണ് ആ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏറ്റവും താഴോട്ട് നമുക്ക് 4 സെൻസറുകളും ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ കോഡിയാക്കിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ കൃത്യമായ ഒരു ആഡംബര വാഹനത്തിൻ്റെ ഭാവങ്ങളൊക്കെ നമുക്കിതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ഭാവം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ പുറത്തുനിന്ന് കണ്ട പതുങ്ങിയിരിക്കുന്നൊരു വാഹനം പോലെ ശരിക്കും ഒരു പ്രീമിയം വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കയറിയ എല്ലാ ഫീലും നമുക്ക് ഈ വാഹനം തരുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഹൈലൈറ്റ്. ഡാഷ്ബോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ശരിക്കും ഓരോ സെക്ഷൻ വൈസ് തിരിച്ച് തിരിച്ചാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് രാത്രിയിലായതുകൊണ്ട് തന്നെ ഒരു ആംബിയൻറ്റ് ലൈറ്റിങ്ങിൻ്റെ യൂസേജ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ശരിക്കും അവർ യൂസ് ചെയ്തിരിക്കുന്ന ഒരു എക്സ് പാറ്റേണിലാണ്. മേളിൽ ഒരു എന്താ പറയുന്ന ഒരു ബ്ലാക്ക് ഫിനിഷിംഗ് ആണ്. തൊട്ട് താഴോട്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു പ്രീമിയം അല്ലെങ്കിൽ ഒരു റിച്ച്നെസ് ഫീൽ ചെയ്യുന്ന ഒരു ലെതറാണ് ഇതിൽ അവർ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആ ഒരു വുഡൻ പാനലിങ്ങും കൊടുത്തിട്ടുള്ളത് വളരെ ഈ വാഹനത്തിൻ്റെ ലക്ഷറി ഭാവം വർദ്ധിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇവിടെ നമുക്ക് 12.9 ഇഞ്ച് വലിപ്പമുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫിസിക്കൽ സ്വിച്ചുകളുടെ സാന്നിധ്യം വളരെ കുറച്ച് മാക്സിമം അവരെന്താ പറയുന്നത് ഈ ഒരു സ്ക്രീനിലും സ്മാർട്ട് ഡയലിലുമായിട്ട് അവരത് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മൾട്ടി ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്. അതായത് നമ്മുടെ സീറ്റ്, ഇപ്പോൾ നമ്മളിരിക്കുന്ന സീറ്റിൻ്റെ വെന്റിലേഷൻ, അതുപോലെ അതിൻ്റെ മസാജ് സംവിധാനങ്ങളെല്ലാം നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ തന്നെയാണ്. മാപ്പിൻ്റെ ഒക്കെ ആ ഒരു ഹോം സ്ക്രീനൊക്കെ ഭയങ്കര സ്റ്റൈലിഷായിട്ട് തന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഐപാഡ് അല്ലെങ്കിൽ ഒരു ടാബ് വെച്ചിരിക്കുന്ന പോലെ നമുക്കത് തോന്നുള്ളൂ. ഫ്രീ സ്റ്റാൻഡിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതൊട്ടും സ്ഥലം അപഹരിക്കുന്ന പോലെയല്ല, ഭയങ്കര എന്താ പറയുക ഇൻ്റലിജൻ്റ് ആയിട്ടൊരു പ്ലേസിങ് അവരതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു AC വെൻറ്റിലൊക്കെ ആ ഒരു ചെറിയൊരു സിൽവർ എലമെൻറ്റ് യൂസ് ചെയ്ത് സ്റ്റൈലിഷ് ആയിട്ട് അത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ വരവിലെ ഒരു പ്രത്യേകത എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. നമ്മൾ ഒറ്റ നോട്ടത്തിൽ 3 ഡയലുകളാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഈ ഒരു ഡയൽ സ്മാർട്ട് ഡയൽ എന്നാണ് അവർ ഇതിന് പേരിട്ടിരിക്കുന്നത്. കാരണം പല തരത്തിലുള്ള ഉപയോഗങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഇത് നമുക്ക് കാണുന്നത് നമ്മുടെ ആ ഒരു ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ വൺസ് പ്രസ് ചെയ്തിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സീറ്റിൻ്റെ വെന്റിലേഷൻ ആ സംവിധാനം ഒന്നും കൂടെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വേറൊരു ഐക്കൺ നമുക്കതിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പലതരത്തിൽ പല ഉപയോഗങ്ങളുള്ള രീതിയിലാണ് ഈ ഒരു ഡയൽസ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളതിൻ്റെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന സ്റ്റോറേജ് ഏരിയ പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ 2 വയർലെസ് ചാർജിങ് സംവിധാനം, അതുപോലെ അത്യാവശ്യം സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. റിയറിലേക്ക് വരുമ്പം ഇവിടെയും ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. 2 വേരിയൻ്റാണ് വരുന്നത്. ഒന്ന് സ്പോട്ട് ലൈൻ, അതുപോലെ നമ്മൾ ഈ ഓൾറെഡി നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന ഈ ഒരു LK വേരിയൻറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്, അതും മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് വീലാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സ്കോഡയുടെ ലോഗോയ്ക്ക് പകരം സ്കോഡ എന്ന് കൃത്യമായി ബാഡ്ജ് ചെയ്ത രീതിയിലാണ് ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ സെൻറ്ററിൽ അവർ കൊണ്ടുവന്നിട്ടുള്ളത്. സ്റ്റിയറിംഗ് ഒക്കെ അത്യാവശ്യം ലെതർ റാപ്പിംഗ് ഒക്കെ കൊടുത്ത് സ്റ്റൈലിഷ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഏരിയ പറഞ്ഞപ്പോൾ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ടായിരുന്നു. കാരണം ഇവിടെ എവിടെയോ നമുക്ക് ഷിഫ്റ്റ് സെലക്ടറോ ഗിയറോ കാര്യങ്ങളൊന്നും നമുക്ക് കാണാനില്ല. അവർ ആ ഒരു ഷിഫ്റ്റ് സെലക്ടറിൻ്റെ സ്ഥാനം നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ റൈറ്റ് പോർഷനിൽ, അതായത് സ്റ്റിയറിംഗ് കോളത്തിൻ്റെ ഏരിയയിലായിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് വളരെ ഈസിലി നമുക്ക് ആ ഒരു ഷിഫ്റ്റിങ് നമുക്ക് സാധ്യമാണെന്നുള്ളതാണ്. ഇനി ഈ ഒരു ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഗിയർ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വൈപ്പർ ആണെങ്കിലും ക്രൂയിസ് കൺട്രോൾ ആണെങ്കിലും ഹെഡ്ലൈറ്റ് ആണെങ്കിലും എല്ലാം നമുക്ക് ഈ ഒരു ഏരിയ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ഇനി ഇവിടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ 10.25 ഇഞ്ച് വലുപ്പത്തിൽ കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ആയിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ശരിക്കും വെർച്വൽ കോക്ക്പിറ്റ് മാതൃകയിൽ തന്നെയാണ് അത് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ടാണ്, അതും കളേർഡായിട്ടാണ് വരുന്നത്. സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ കാര്യങ്ങളൊക്കെ അതിൽ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹോം സ്ക്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മൾ ഈ ഒരു ഇൻഫോടൈം സിസ്റ്റത്തിൽ എടുത്തിട്ടുള്ള മാപ്പ് തന്നെ കൃത്യമായിട്ട് നമുക്ക് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലും കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രത്യേകത. ഈ സീറ്റ് കുറച്ച് സ്പെഷ്യലാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് ലുക്കിൽ തന്നെ നമുക്കത് മനസ്സിലാവും. കാരണം ബോൾസ്റ്റേഴ്സ് ആണെങ്കിലും നമ്മുടെ ഈ ഒരു തൈ സപ്പോർട്ട് ആണെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഇതിൽ കാണാൻ വേണ്ടി പറ്റും. ഡ്രൈവർ, കോ ഡ്രൈവർ സീറ്റുകളിലും രണ്ടിലും മസാജിങ് ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഈ വരവിലെ ഒരു ഹൈലൈറ്റ് ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അതുപോലെ വെന്റിലേഷൻ സംവിധാനവും ഈ സീറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ലെതർ റാപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം നമ്മളെ പൊതിഞ്ഞ് പിടിക്കുന്ന രീതിയിൽ അത്യാവശ്യം വലിപ്പമുള്ള സീറ്റുകളാണ്. ഒരു സീറ്റ് വരുമ്പോഴത്തെ മെമ്മറി ഫംഗ്ഷൻ ഉണ്ട്, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് അതിൻ്റെ സ്വിച്ചുകളൊക്കെ കൃത്യമായിട്ട് ഈ സീറ്റിൽ കൊടുത്തിരിക്കുന്നതിനൊപ്പം നമുക്ക് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റത്തിലും അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഫിസിക്കൽ സ്വിച്ചുകളുടെ സാന്നിധ്യം വളരെയേറെ കുറച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് നമ്മൾ മേളിൽ ഈ ലൈറ്റുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാലും സൺറൂഫ് ഓപ്പൺ ചെയ്യുന്നതിലും എല്ലാം നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം നമ്മൾ ഈ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആവുകയും സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആവുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ലൈറ്റുകൾ വന്നിരിക്കുന്നത്.
ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണെന്നുള്ള കാര്യം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത് സെക്കൻഡ് റോയിൽ തന്നെയാണ്. കാരണം നമ്മുടെ ഇരിപ്പ് കുറച്ചും കൂടെ താഴ്ന്ന ഒരു പൊസിഷനിലാണ്. അതായത് നമ്മളൊരു കോമ്പാക്ട് SUV അല്ലെങ്കിൽ ഒരു സെഡാനിലോ ഇരിക്കുന്ന പോലെ വളരെ താഴ്ന്നാണ് ഇതിൻ്റെ ഒരു സീറ്റിംഗ് വരുന്നത്. കംഫർട്ട് ലെവലിനെ ഒട്ടും ബാധിക്കുന്നില്ലെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. രണ്ട് പേർക്ക് വളരെ വിശാലമായിട്ട് ഇരുന്ന് പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം നമ്മളിവിടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സെൻട്രൽ ടണൽ, അതുപോലെ സ്റ്റോറേജ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിലും അവിടെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സെൻട്രൽ ടണൽ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. റിയറിലെ പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ട് AC വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ക്ലൈമറ്റ് കൺട്രോൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു 3 സോൺ ക്ലൈമറ്റ് കൺട്രോളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു സോണ് ഈ ഒരു ഏരിയയിലേക്കായിട്ട് മാത്രം കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഇരുന്ന് ജസ്റ്റ് നേരെ മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ടാബ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാനുള്ളതിൻ്റെ രണ്ട് സ്റ്റാൻഡ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. സീറ്റിൻ്റെ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് സ്റ്റോറേജ്, മൊബൈൽ ഹോൾഡർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് സീറ്റിൻ്റെ ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ വലിയ വലുപ്പത്തിൽ നീളത്തിലല്ലെങ്കിലും അത്യാവശ്യം വീതിയുള്ള രീതിയിൽ ഒരു ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആംറെസ്റ്റിൽ 2 ഗ്ലാസ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. 3 സീറ്റിനും, അതായത് 3 പോയിൻറ്റ് സീറ്റ് ബെൽറ്റ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ശരിക്കും കംഫർട്ടബിളായിട്ട് സെക്കൻഡ് റോയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന രണ്ട് പേർക്കാണ്. വാഹനത്തിൻ്റെ ടോട്ടൽ ലെങ്ത്ത് 53 mm അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ തേർഡ് റോയിലേക്ക് ഇരിക്കുന്നില്ല, ശരിക്കും അത് കുട്ടികൾക്ക് വേണ്ടി ഉദ്ദേശിച്ചുള്ള സീറ്റാണ്. അവിടുത്തെ നമ്മുടെ ഇതിൻ്റെ ഒരു മുൻ മോഡലിന് അല്ലെങ്കിൽ ഇതിൻ്റെ ആദ്യ ജനറേഷനെ അപേക്ഷിച്ച് ഏതാണ്ട് 9 മില്ലിമീറ്റർ കൂടിയിട്ടുണ്ട്. അതായത് നമ്മുടെ ആ ഒരു ലെഗ് റൂമും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. സ്റ്റോറേജ് സ്പേസ് നോക്കുകയാണെങ്കിൽ 289 ലിറ്ററാണ്. തേർഡ് റോയും സെക്കൻഡ് റോയും മടക്കി വെച്ച് കഴിഞ്ഞാൽ 1600 ലിറ്ററിന് മേളിലേക്ക് നമുക്ക് ആ ഒരു സ്റ്റോറേജ് സ്പേസ് വർദ്ധിപ്പിക്കാൻ പറ്റും. സപ്പോസ് നമ്മൾ തേർഡ് റോ മാത്രമേ മടക്കുന്നുള്ളെങ്കിൽ അത് നമുക്ക് 600 ലിറ്ററോളം നമുക്ക് ആ ഒരു സ്റ്റോറേജ് സ്പേസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ വേറൊരു കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ നമുക്കൊരു ആംബിയൻറ്റ് ലൈറ്റിംഗ് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മൾ ഡോർ ക്ലോസ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ലൈറ്റ് ബ്ലൂ ആയിട്ടൊരു ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ വൺസ് ഡോർ തുറന്നു കഴിഞ്ഞാൽ അത് റെഡ് ലൈറ്റായിട്ട് മാറുന്നുണ്ട്. ഇവിടെ ആ ഒരു സൺ ബ്ലൈൻഡ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് സ്കോഡയുടെ എല്ലാ വാഹനങ്ങളിലും ഇപ്പോൾ ഉണ്ട്. റീഡിംഗ് ലൈറ്റ് ഉണ്ടാകും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്വൈപ്പ് ചെയ്ത് തന്നെ നമുക്ക് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് അത് വന്നിട്ടുള്ളത്. കാൺടൻ്റെ 13 സ്പീക്കറുള്ള സൗണ്ട് സിസ്റ്റം ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു സൗണ്ട് സിസ്റ്റം തന്നെയാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ സ്കോഡയുടെ സെക്കൻഡ് ജനറേഷൻ കോഡിയാക്കിൻ്റെ ഡ്രൈവിലേക്ക് നമ്മൾ പോവുകയാണ്. ഇപ്രാവശ്യത്തെ ഡ്രൈവിനൊരു പതിവിൽ നിന്ന് വ്യത്യസ്തമായൊരു രീതിയിലാണുള്ളത്. കാരണം നമ്മൾ ഇത്രയും നാൾ വാഹനം ഓടിച്ചത് അല്ലെങ്കിൽ വാഹനത്തിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ പകലായിരുന്നെങ്കിൽ ഇത്തവണ നമുക്ക് ആ ഒരു ഡ്രൈവിനുള്ളൊരു അവസരം രാത്രിയിലാണ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് നമ്മൾ മുംബൈയിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ഒരു ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് പകൽ ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവർ ആ ഒരു സമയം രാത്രി 10 മണി തൊട്ട് രാവിലെ 8 മണി വരെയുള്ള സമയത്താണ് ഇവർ ഡ്രൈവിനുള്ളൊരു സാഹചര്യം ഒരുക്കി തന്നിട്ടുള്ളത്. അപ്പം എന്തായാലും നമുക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ട് ബാക്കി സംസാരിക്കാം.
ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് നമ്മളിതിൻ്റെ എൻജിൻ തന്നെയാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, 2 litre 4 cylinder turbo petrol എൻജിനാണ്. സ്വാഭാവികമായിട്ട് ഈ ഫോക്സ് വാഗൺ ഹ്യുണ്ടായി വാഹനത്തിൽ കൊടുത്തിട്ടുള്ള ആ ഒരു TSI engine തന്നെയാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. 204 PS പവറും 350 NM ടോർക്കുമാണ്. അതായത് നമ്മൾ ഇതിൻ്റെ ഒരു പ്രീവിയസ് ജനറേഷനുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പം ഏതാണ്ട് ഒരു 14 PS പവറിൽ മാറ്റം വന്നിട്ടുണ്ട്. അതായത് ഇതിന് മുമ്പത്ത് 190 PS ആയിരുന്നെങ്കിൽ പുതിയ മോഡലിലേക്ക് വരുമ്പോൾ അത് 204 PS ആയിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതാണ് പ്രധാനമായിട്ടുള്ളൊരു മാറ്റം. 7 സ്പീഡ് DSG തന്നെയാണ്. ഒരു സീംലെസ് ട്രാൻസ്മിഷൻ ആ ഒരു ഓപ്ഷൻ നമുക്ക് തരുന്നുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ആ ഒരു പ്രീവിയസ് ജനറേഷൻ കോഡിയാക്ക് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഇനിഷ്യൽ ഡ്രൈവിൽ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സസ്പെൻഷൻ സംവിധാനത്തെക്കുറിച്ചാണ്. പ്രീവിയസ് ജനറേഷൻ മോഡലുമായിട്ട് യാതൊരു വ്യത്യാസം ട്യൂണിങ്ങിലോ കാര്യത്തിലോ ഒന്നും വരുത്തിയിട്ടില്ല. അത്ര കണ്ട് ഭയങ്കര എന്താ പറയുന്നത് നല്ലൊരു സസ്പെൻഷൻ സംവിധാനമല്ല, കുറച്ച് സ്റ്റിഫറാണ് അല്ലെങ്കിൽ കുറച്ച് ഹാർഡറായിട്ടുള്ള സസ്പെൻഷനാണ്. അതിന് ഇവർക്ക് കാരണവുമുണ്ട്. കാരണം ഇതൊരു 4x4 അല്ലെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് വാഹനമാണ്. അപ്പം എന്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത്ര കണ്ട് സോഫ്റ്റ് ആയിട്ടുള്ളൊരു സസ്പെൻഷൻ സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റ് വരുന്ന വാഹനത്തിൽ പോസിബിൾ അല്ല. നമ്മൾ സ്റ്റിയറിംഗ് സംവിധാനം നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം റെസ്പോൺസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഫീഡ്ബാക്ക് ഉള്ളൊരു സ്റ്റിയറിംഗ് സംവിധാനമാണ് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇലക്ട്രിക് സ്റ്റിയറിംഗ് ആണ്. അപ്പം അതിൻ്റെ ആ ഒരു സുഖം നമുക്ക് ഇതിൻ്റെ ഡ്രൈവിങ്ങിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് പറയേണ്ട ഈ വാഹനം നമ്മൾ ഓൾറെഡി ഡിസൈൻ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു എയറോഡൈനാമിക് കപ്പാസിറ്റി എല്ലാ രീതിയിലും അവർ ഇൻക്രീസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതായത് ഡിസൈനിൽ നമ്മൾ ഓരോ എലമെൻറ്റും നമ്മൾ എടുത്ത് നോക്കിയാൽ തന്നെ അതിപ്പം വീലിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞു, അതുപോലെ നമ്മുടെ ബോണറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും സൈഡ് മിററിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം നമ്മൾ പറഞ്ഞ ആ ഒരു എയറോഡൈനാമിക് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിനുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ഇവർ ഈ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു എയറോഡൈനാമിക് ശേഷി അവരുടെ ഡിസൈനിൽ അവർ മാറ്റം വരുത്തിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രീവിയസ് ജനറേഷൻ മോഡലിൻ്റെ ആ ഒരു എയറോഡൈനാമിക് ഡ്രാഗ് എന്ന് പറയുന്നത് 0.33 ആയിരുന്നെങ്കിൽ സെക്കൻഡ് ജനറേഷനിലേക്ക് വന്നപ്പോൾ അത് 0.28ലേക്ക് കുറയ്ക്കാൻ ഇവർക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. ഡ്രൈവിൽ നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യും. കാരണം നമ്മൾ ഓടിക്കുന്നത് ആ ഒരു SUV segment വരുന്ന അത്രയും വലിയൊരു വാഹനമായിട്ട് പോലും സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഡ്രാഗൊന്നും നമുക്കിതിനകത്ത് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളത് ഈ വാഹനത്തിൻ്റെ ഒരു ഡിസൈനിങ് സവിശേഷത തന്നെയാണ്. അത് നമുക്ക് പെർഫോമൻസിൽ എത്രത്തോളം അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ഡ്രൈവിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിലൊരു ന്യൂ ജനറേഷൻ വാഹനങ്ങളെല്ലാം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ അവർ പ്രയോറിറ്റി കൊടുക്കുന്നത് വാഹനത്തിൻ്റെ സേഫ്റ്റി സംവിധാനങ്ങൾക്കാണ്. പക്ഷേ ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പം മറ്റു വാഹനങ്ങളിൽ കണ്ടിട്ടുള്ള അത്രയും സുരക്ഷാ സംവിധാനങ്ങൾ ഈ വാഹനത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഇപ്പോഴത്തെ എല്ലാ വാഹനങ്ങളിലും നമ്മൾ കാണുന്നത് അഡാസ് സ്യൂട്ടിൻ്റെ ഒരു സുരക്ഷ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പം അത് ലാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ കൃത്യമായ ഒരു കാരണവും ഇതിൻ്റെ നിർമ്മാതാക്കൾ നിരത്തുന്നുണ്ട് എന്നുള്ളതും ആ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ യൂറോപ്യൻ കണ്ടീഷൻസിന് വേണ്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യൻ കണ്ടീഷൻസിൽ അത് എന്താ പറയുന്നത് ഉപയോഗിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതോ അല്ല ഇത് അപ്ഡേറ്റ് ചെയ്യാൻ ഏതാണ്ട് 6 മാസത്തിന് മേളിൽ അവർക്ക് സമയം വേണമെന്നാണ് അവർ പറയുന്നത്. കാരണം നമ്മുടെ റോഡുകൾ സ്വാഭാവികമായിട്ട് സൈഡിൽ നിന്ന് ബൈക്കുകളും അല്ലെ ഓട്ടോറിക്ഷകളും കാര്യങ്ങളൊക്കെ കയറി വരുന്നത് ഡിറ്റക്റ്റ് ചെയ്യാനോ സെൻസ് ചെയ്യാനോ നിലവിലുള്ള അവരുടെ ആ ഒരു സോഫ്റ്റ്വെയറിൽ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നിർമ്മാതാക്കൾ നൽകുന്ന ഒരു പ്രധാന വിശദീകരണം ആ ഒരു സുരക്ഷയിൽ വന്ന കുറവിന്. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ എയർ ബാഗ് നോക്കിക്കഴിഞ്ഞാൽ 9 എയർ ബാഗ് ഈ വാഹനത്തിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റ് അടിസ്ഥാന സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ ഈ വാഹനത്തിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ ഈ വാഹനത്തിന് ഡോർ അടയ്ക്കുമ്പോഴാണ് അല്ലെങ്കിൽ ബോഡി നമുക്ക് ഓരോ ഏരിയ നമ്മൾ നോക്കുമ്പോഴാണ് ടച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ഉറപ്പ് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് പറയേണ്ട ഈ വാഹനം പ്ലേസ് ചെയ്തിരിക്കുന്ന ആ ഒരു സെഗ്മെൻറ്റിനെ കുറിച്ചാണ്. കാരണം ഇപ്പം നമുക്കറിയാം ആ ഒരു പ്രീമിയം SUV അല്ലെ ആ ഒരു ഫുൾ സൈസ് SUV സെഗ്മെൻറ്റിൽ ഒരു മാർക്കറ്റ് കിങ് എന്ന് പറയുന്നത് ടൊയോട്ട ഫോർച്യൂണർ തന്നെയാണ്. കാരണം ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. ആ വാഹനം പിന്നെ MGയുടെ ഗ്ലോസ്റ്റർ, ഇപ്പോൾ ഈവൻ ജീപ്പിൻ്റെ മെറിഡിയൻ പോലെയുള്ള വാഹനങ്ങളോട് കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് സ്കോഡയുടെ ഈ ഒരു വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും എന്താ പറയുക, ആ ഒരു എൻജിൻ വൈസ് അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് വൈസ് എല്ലാം അത് കേപ്പബിൾ ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ സൈസ് വെച്ച് നോക്കുമ്പം ആ ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്യും. കാരണം വാഹനത്തിൻ്റെ ഹൈറ്റ് അല്ലെ വാഹനത്തിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യത്തിൽ ഭയങ്കര എന്താ പറയുക മറ്റ് വാഹനങ്ങളെ അപേക്ഷിച്ച് ഒത്തിരി കുറവ് തന്നെയാണ് ഈ വാഹനത്തിൽ, സംശയമൊന്നുമില്ല. പിന്നെ 4x4 സംവിധാനമാണ് അതിൻ്റെ ഒരു ആഡ് ഓൺ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. മറ്റു വാഹനങ്ങളോട് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന നമുക്ക് പറയാൻ പറ്റുന്നത്. ഡിസൈനിൽ കാര്യമായ അഴിച്ചുപണികൾ ഈ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്. ഫീച്ചർ വൈസ് കുറച്ചും കൂടെ ഫീച്ചർ റിച്ച് ആയിട്ടുണ്ട്. പക്ഷേ പെർഫോമൻസ് വൈസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എൻജിൻ ട്യൂണിങ്ങിൽ ആ ഒരു ചെറിയ പവറിൽ വ്യത്യാസം വന്നു ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ കാര്യമായ മാറ്റങ്ങൾ ഒന്നും വരുത്തിയിട്ടില്ല. പക്ഷേ ഈ വാഹനം കോമ്പീറ്റ് ചെയ്യാൻ പോകുന്ന സെഗ്മെൻറ്റിൽ ഈ വാഹനം ഒരു ലീഡറാകാനുള്ള സാധ്യത ഇതിൻ്റെ ഒരു ഇന്ധന ക്ഷമത കൊണ്ട് തന്നെയാണ്. കാരണം 15 കിലോമീറ്ററോളം ഫ്യൂവൽ എഫിഷ്യൻസി പെട്രോൾ എഞ്ചിൻ, അതായത് 2 ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ നിർമ്മാതാക്കൾ ഉറപ്പ് പറയുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം പ്രീമിയം SUV സെഗ്മെൻറ്റിൽ പുതിയൊരു അങ്കത്തിനുറച്ചാണ് സ്കോഡ ഇറങ്ങുന്നത്. കാരണം അവർ പറയുന്നത് ഇപ്പോൾ കൈലാക്ക് എടുക്കാൻ വേണ്ടി ഡീലർഷിപ്പ് വരുന്ന ഒരാളോട് ഈ ഒരു വാഹനം കൂടെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അപ്പം ആ ഒരു സാധാരണ വാഹനങ്ങളിൽ ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്ലാവിയ, കുഷാക്ക്, കൈലാക്ക് തുടങ്ങി സാധാരണ വാഹനങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോഴും പ്രീമിയം സെഗ്മെൻറ്റ് അവർ ഒരു രീതിയിലും കൈവിടാൻ തയ്യാറല്ല എന്നുള്ളതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാണ് സ്കോഡയുടെ ഈ കോഡിയാക് എന്ന് പറയുന്ന ഒരു ഫുൾ ലെങ്ത് അല്ലെങ്കിൽ ഒരു പ്രീമിയം SUV.